ബഹുമാനപ്പെട്ട MLA-മാരും ജനപ്രതിനിധികളും ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും വാട്ടർ ലോഗിങ്ങും കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് ചില റോഡുകൾ തടസ്സപ്പെടുത്തി ഒന്നിലധികം സ്ഥലങ്ങളിൽ അണ്ടർപാസ് കൊടുക്കണം അല്ലെങ്കിൽ ഓവർപാസ് കൊടുക്കണം, ഇങ്ങനെയുള്ള പരാതികളാണ് പൊതുവെ ഉന്നയിക്കുന്നത്. അപ്പോൾ അണ്ടർപാസും ഓവർപാസും കൊടുക്കുന്നത് സംബന്ധിച്ച് national highway അതോറിറ്റിക്ക് പ്രത്യേക സ്റ്റാൻഡേർഡുണ്ട്, അതനുസരിച്ച് മാത്രമേ സാധിക്കുകയുള്ളൂ. വാട്ടർ ലോഗിങ് എന്നുള്ള പ്രശ്നവും നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട് പല സ്ഥലത്തും. അതിന് പലതരം കാരണങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കൺസ്ട്രക്ഷൻ ശാസ്ത്രീയമായി തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള കൺസ്ട്രക്ഷൻ തന്നെയാണ് national highway അതോറിറ്റി ചെയ്യുന്നത് എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്.
സർ, ഈ പാഡി ലാൻഡിലാണല്ലോ ഇത്രയും വലിയ തോതിൽ മണ്ണ് കൊണ്ടുവന്ന് നികത്തി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് യോജ്യമായ ഒരു പ്രകൃതി മണ്ണാണ്, അല്ലെങ്കിൽ അത്രയും ഭാരം താങ്ങാൻ പറ്റുന്ന മണ്ണാണെന്നുള്ളതൊക്കെ അവർ പരിശോധിക്കണം.
അതെ,
സാധാരണ നമ്മളൊരു മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ പോലും അത് പരിശോധിച്ചതിന് ശേഷമാണ് നിർമ്മാണ പ്രവൃത്തി തുടങ്ങാറുള്ളത്. പക്ഷേ national highway പോലുള്ള ഇത്തരം വലിയൊരു അതോറിറ്റി അവയൊന്നും പരിശോധിക്കാതെയാണോ അപ്പോൾ നടത്തിയിട്ടുള്ളത്?
പാഡി ലാൻഡിലൂടെ കൺസ്ട്രക്ഷൻ നടത്തുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും എക്സ്പെർട്സിൻ്റെ ഒപ്പീനിയൻ വെച്ചിട്ട് നമുക്ക് പരിശോധിക്കാം. എക്സ്പെർട്സ് എന്താണ് സജസ്റ്റ് ചെയ്യുന്നത് നോക്കിയിട്ട് അതനുസരിച്ചുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാം.
ജില്ലയിൽ തന്നെ ഇപ്പം മറ്റ് തലപ്പാറ എന്ന സ്ഥലത്തും ഇതേപോലെ വിള്ളൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ രാവിലെ മുതൽ അത് വാർത്തയിൽ വന്നിട്ടുണ്ട്. ദേശീയപാതയിൽ പലയിടത്തും ഇത്തരം പ്രശ്നങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും അതിൻ്റെ കാരണം അങ്ങനെ ഒരു വിവരം അറിഞ്ഞു, അത് പരിശോധിച്ചതിന് ശേഷം ഇപ്പോൾ പ്രോജക്ട് ഡയറക്ടർ തന്നെ അങ്ങോട്ട് പോയി അത് പരിശോധിക്കും. അതിനുശേഷം എന്താണ് കാരണമെന്ന് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് നടപടികൾ സ്വീകരിക്കാം.
നമ്മളിപ്പോൾ 90% പണി പൂർത്തീകരിച്ച് കഴിഞ്ഞ റോഡിലാണ് ഈ ഇഷ്യൂ ഉള്ളത്.
അതെ അതെ,
അത് എങ്ങനെ മാറ്റാം? ഇപ്പോൾ വിദഗ്ധ സമിതി ഒരു സജഷൻ വെച്ചാൽ പോലും അതൊരു റിസ്ക് എലമെന്റ് അല്ലേ? അപ്പോൾ അത് മാറ്റുക എന്നുള്ളത് ഇനി എങ്ങനെ സാധ്യമാവും?
അത് നമ്മൾ 99% കൺസ്ട്രക്ഷൻ നമ്മുടെ ജില്ലയിൽ പൂർത്തിയായി. പക്ഷേ അപകടം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്, ജനങ്ങളുടെ ജീവന് സുരക്ഷിതമായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴൊരു പക്ഷേ കൺസ്ട്രക്ഷൻ എന്തെങ്കിലും റീഡു ചെയ്യണമെങ്കിൽ, മാറ്റി ചെയ്യണമെങ്കിൽ, വേറെ രീതിയിൽ ആണ് ഒരു എഞ്ചിനീയറിംഗ് സജഷനാണ് തരുന്നതെങ്കിൽ അതും ചെയ്യേണ്ടി വരും. അതിന് കാലതാമസം ഉണ്ടായാൽ പോലും പക്ഷെ അത് ചെയ്യേണ്ടി വരും. ഏറ്റവും സുരക്ഷിതമായിരിക്കണം, റോഡ് സുരക്ഷിതമായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സമയപരിധി എന്തെങ്കിലും
എക്സ്പെർട്സിൻ്റെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം നമുക്ക് സമയപരിധി ഫിക്സ് ചെയ്യാം. എന്താണ് എക്സ്പെർട്ട് സജസ്റ്റ് ചെയ്യുന്നത് നോക്കിയിട്ട്, ഏത് തരത്തിലുള്ള കൺസ്ട്രക്ഷനാണ് അവിടെ സജസ്റ്റ് ചെയ്യുന്നത്, എന്താണ് റീസൺസ്, അത് പരിശോധിച്ച ശേഷം നമുക്ക് സമയപരിധി നാളെ സന്ദർശിക്കും.
2 ദിവസത്തിനകം.
വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് കളക്ടർക്ക്
അവർ national highway അതോറിറ്റിക്കാണ് കൊടുക്കുന്നത്. national highway അതോറിറ്റിയാണ് എക്സ്പെർട്സിനെ ചുമതലപ്പെടുത്തുന്നത്.
പേരുകൾ.
പേര്, രണ്ടുപേരുടെ പേര് നമുക്കറിയാം അല്ലേ? You know names of two persons in the expert groups. Yes, he can their names.
Doctor Anil Dikshit
Doctor Anil Dikshit from Jaipur,
and Doctor Thomas from Cochin.
Jimmy Thomas, doctor Jimmy Thomas. അവർ രണ്ടുപേരും ഈ ഫീൽഡിൽ റോഡ് കൺസ്ട്രക്ഷൻ മേഖലയിലെ എക്സ്പെർട്സാണ്. മൂന്നാമത്തെ ആളിൻ്റെ പേര്
No, one more is there, sir. That name, yes.
നമുക്കറിയില്ല, രണ്ടുപേരുടെ പേരാണ് കിട്ടിയത്.
Doctor Anil Kishore Jaipur.
ജയ്പൂരിൽ നിന്ന് ജിമ്മി തോമസ്, കൊച്ചിൻ. മൂന്നാമത്തെ ആളുടെ പേര് ഇപ്പം ലഭ്യമല്ല, അറിയിക്കാം.
വയലിന്റെ പ്രശ്നം എന്നുള്ളതാണോ ഇത് ഇടിയാനുള്ള ഒരു പ്രാഥമികമായിട്ടൊരു നിഗമനം എന്ന് പറയുന്നത്?
ഇത്ര
മണ്ണിന്റെ ഘടന എന്ന് പറയാൻ പറ്റുമോ?
വളരെയധികം മണ്ണ് അവിടെ ഡിപ്പോസിറ്റ് ചെയ്തു, വലിയ ഹ്യൂജ് ലോഡ്. അത് ബിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഗ്രൗണ്ട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തിട്ടാണോ ചെയ്തതെന്നുള്ള കാര്യമാണ് ആലോചിക്കേണ്ടത്.
അപ്പൊ ആ ഇട്ട മണ്ണിൽ വിള്ളൽ വന്നു, അങ്ങനെയാണ്.
വാട്ടർ സീപ്പേജ് ഉണ്ടായി, ചില വിള്ളലുകളിലേക്ക് വെള്ളം നിറയുകയും ഒക്കെ ഉണ്ടായി. ആ പാഡി ലാൻഡിനൊരു ബഡ്ജിങ് ഉണ്ടായി. പക്ഷേ അത് ഈ മണ്ണ് ഡിപ്പോസിറ്റ് ചെയ്ത് ഈ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കണം പാഡി ലാൻഡിലെ ബഡ്ജിങ് ഉണ്ടായത്. അപ്പോൾ അതിന് സഫീഷ്യൻ്റായ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ, അത് ശരിയാണോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കേണ്ടത്.
പ്രദേശവാസികൾ പറയുന്ന പാടിലാൻഡിലെ ബൾജിങ് ഈ സർവീസ് റോഡ് ഇടിഞ്ഞതിന് ശേഷം ഉണ്ടായി എന്നാണ് പ്രദേശവാസികളൊക്കെ നമ്മൾ ലോക്കലി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ റോഡ് ഇടിഞ്ഞതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് പാടി ലാൻഡിൽ ഉണ്ടായത് എന്നുള്ളതാണ് അവർ പറയുന്നത്.
അക്കാര്യം നമ്മൾ എക്സ്പെർട്സ് പറയുമ്പോൾ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
നിലവിലെ അവിടുത്തെ പരിസരവാസികൾ വലിയ ആശങ്കയിലാണ്. അപ്പോൾ അവരെ എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും ഇങ്ങനെ എല്ലാ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്ന രീതിയിലായിരിക്കണം. നമ്മുടെ national highway നിലനിൽക്കുന്ന പെർമനൻ്റ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇനി അതിന് ആ പരിഹാരം കണ്ട് പരിഹരിച്ച് റോഡ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മുൻകരുതൽ എടുത്തുകൊണ്ട് എല്ലാ എക്സ്പെർട്സിൻ്റെ ഒപ്പീനിയൻ എടുത്തുകൊണ്ടുള്ള ഒരു കൺസ്ട്രക്ഷനായിരിക്കും ചെയ്യുന്നത്.